യുടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെടണോ അങ്ങയുടെ അനുഗ്രഹിക്കപ്പെടണോക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിക്കണമേ ആമേ നന്മേ കഥാവാകുന്നു അങ്ങയുടെ ഉപരത്തിനായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിക്കണമേ ആമേ നന്മറിഞ്ഞു മേ സുസീ കൂടെ

അങ്ങയുടെ ഉദരത്തിന് ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സ്നേഹം കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങയുടെ ഉദ്രത്തിന് ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാവികളായ ഇപ്പോൾ ഞങ്ങളുടെ മരണം തമ്പ്രാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർതാവൂ ആകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ പരമായി ഇഷ്ടം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണം തമ്പ്രാനോട് അഭിലേക്കണമേ ആ നന്മ നിറഞ്ഞ മറിയമേ കർ കൂടെ സ്ത്രീകളെല്ലാം ഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഉദരത്തിന് ഫലമായിരുന്നു അനുഗ്രഹിക്കപ്പെടാവുന്നുണ്ടി ഇപ്പോഴ സമേതം തരാനുള്ള നന്മ നടന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കൂടുകള ആങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹിക്കപ്പെടണമാകുന്നു പരശുളായും പറയുമെ സുസീ കീടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു ആങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹിക്കപ്പെടണമാകുന്നു പരശു പറയുമേരായ ഇപ്പോൾ യാനമന്ന സ്നേതം చంద్రാനുഡവേകിനെ ആമീൻ